തട്ടിക്കൊണ്ടുപോകൽ കേസിൽ B J P നേതാവ് ജി കൃഷ്ണകുമാറിനെതിരെ FIR ഇൽ ഗുരുതര പരാമർശം. ലൈംഗിക ചുവയോടെ സംസാരിച്ചു, വസ്ത്രത്തിൽ കടന്നുപിടിച്ചു തുടങ്ങി ഗുരുതര ആരോപണങ്ങളാണ് കൃഷ്ണകുമാറിനെതിരായ FIR ഇൽ ഉള്ളത്. എന്നാൽ ഇതിനെയെല്ലാം കൃഷ്ണകുമാർ പൂർണ്ണമായും തള്ളുന്നു. ആരോപണങ്ങൾക്ക് തെളിവില്ലെന്നും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ തട്ടിപ്പ് പുറത്തുവരുമെന്നും കൃഷ്ണകുമാർ പറയുന്നു. കേൾക്കാം.
ഞങ്ങൾ ആദ്യം ഒരു കേസ് കൊടുക്കുകയാണ് എൻ്റെ മകളുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട്. ആ കേസ് കൊടുത്തതിന് ശേഷം അവർ കൊടുത്ത കൗണ്ടർ കേസിൻ്റെ പേരിലാണ് ഞങ്ങൾക്കെതിരെ അന്വേഷണം നടത്തി ഈ പറഞ്ഞിരിക്കുന്ന വകുപ്പുകളൊക്കെ ഇട്ട് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അവർ പറയുന്നേ ഉള്ളൂ, തെളിവില്ല. ഞാനൊരു കേസ് കൊടുത്തിരിക്കുന്നു, എൻ്റെ മകളുടെ സ്ഥാപനത്തിലെ ഇത്ര രൂപ തട്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നു, എൻ്റെ തെളിവ് സഹിതം കൊടുത്തിരിക്കുന്നു. ഈ മൂന്ന് കുട്ടികളുടെ സ്റ്റേറ്റ്മെൻറ്റ് അന്വേഷിച്ചാൽ ഇത് തെളിയിക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഈ നിർബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ഭ- ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സംഭവം അവർ കൊണ്ടുവരട്ടെ. ഇത് കണക്ക് പ്രകാരമാണ് ഈ അറുപത്തൊമ്പത്. ഇനി അടുത്ത വിന വരാൻ പോകുന്നുണ്ട്. പക്ഷെ നമുക്കതിന് തെളിവില്ലാത്തതുകൊണ്ടാണ് ഈ ആരോപണം ഉന്നയിക്കാത്തത്. പെൺമക്കളെ ധൈര്യമായിട്ട് വെളിവിടാൻ പറ്റാത്ത കാലമാണ്. ഒരു ഉന്നത ഓഫീസിൽ പോകുമ്പോഴത്തേക്ക് അവരത്തെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ അവർ പറയുന്നു, നിങ്ങൾ ധൈര്യമായി പോവുക, വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ നടപടി ഉണ്ടാവൂ എന്ന് പറയുമ്പോൾ അതൊരു വലിയ ആശ്വാസവാക്കാണ്.
ദിയാകൃഷ്ണയുടെയും പരാതിക്കാരുടെയും സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ടി വി പ്രസാദ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, രണ്ട് കേസുകൾ, രണ്ട് വാദങ്ങൾ, ഇപ്പോൾ FIR ഇട്ടിരിക്കുന്നു, ഗുരുതര പരാമർശങ്ങളാണ്. ഇതിൽ സത്യം പറയുന്നതാര്, കള്ളം പറയുന്നതാര്, ഒളിച്ചു പിടിക്കുന്നതാര്, വെളിപ്പെടുത്തുന്നതാര്?
അരുൺ, നടനും B J P നേതാവുമായ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരായ കേസിൽ ഇന്നിപ്പോൾ വലിയ വെളിപ്പെടുത്തലുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതായത് F I R പുറത്തു വന്ന ദിവസമായിരുന്നു ഇന്ന്. തട്ടിക്കൊണ്ടുപോകൽ കേസിൽ ആ കൃഷ്ണകുമാറിനെതിരെ ഗുരുതരമായ കുറ്റങ്ങളാണ് F I ആറിൽ ആരോപിക്കുന്നത്. ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നും വസ്ത്രത്തിൽ പിടിച്ചു വലിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ F I ആറിലുണ്ട്. പക്ഷേ അത് അപ്പാടെ ഇന്ന് കൃഷ്ണകുമാർ നിഷേധിക്കുകയും ചെയ്തു. ഇന്ന് കൃഷ്ണകുമാർ രണ്ട് തവണ മാധ്യമങ്ങളെ കണ്ടെങ്കിലും ആ ജീവനക്കാരികളായ മൂന്ന് പേരും ഇന്ന് മാധ്യമങ്ങളെ കാണാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനിടെ പോലീസിൻ്റെ അന്വേഷണം ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കാനാണ് തീരുമാനം. ഏതൊക്കെ രീതിയിലാണ് സാമ്പത്തിക തിരിമറികൾ നടത്തിയത് എന്നത് സംബന്ധിച്ച് പ്രധാനമായും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇന്നലെയാണ് മൂന്ന് ജീവനക്കാരികളും കുറ്റസമ്മതം നടത്തുന്ന ഒരു വീഡിയോ അത് കൃഷ്ണകുമാർ പുറത്തുവിട്ടത്. എന്നാൽ വീഡിയോ തങ്ങളെ ഭീഷണിപ്പെടുത്തി ചിത്രീകരിച്ചതാണ് എന്ന നിലപാടാണ് ജീവനക്കാരികൾ പങ്കുവയ്ക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃഷ്ണകുമാർ രണ്ട് തവണ മാധ്യമങ്ങളെ കണ്ടിട്ടും അത് നിഷേധിച്ചിട്ടോ അല്ലെങ്കിൽ അത് അംഗീകരിച്ചിട്ടോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ ഈ പെൺകുട്ടികൾ തയ്യാറായില്ല എന്നുള്ളതാണ് ഈ കേസിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ട്വിസ്റ്റ്. എന്തായാലും ഈ കേസിലുള്ള ചർച്ചകൾ വളരെ സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.
Thank you. T V പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.